ഹലോ, അസ്സലാമു അലൈക്കും. Welcome back to my YouTube channel. അപ്പോൾ ഗേസ്, ദാ പുതിയൊരു വീഡിയോ ആയിട്ടാണ് വന്നേക്കുന്നത്. അപ്പോൾ നമ്മൾ വീഡിയോ കാണാൻ എന്താണെന്നുള്ളത്. അപ്പോൾ ഗേസ്, ദാ ജുമാന ഇവിടെ ട്രോളി തുടക്കിയാണ്. ജുമാന, ഇതെന്തിനാണ് ട്രോളി തുടക്കണത്? നീ എവിടെ പോണ്?
നാളെ ടൂറിന് പോണം.
ആ, ടൂറിന് പോവേണ്. അപ്പം ട്യൂഷനിൽ നിന്നാണ് ടൂറ് പോകുന്നത്. സ്കൂളിൽ നിന്ന് പോകണമെന്ന് വിചാരിച്ചിട്ട് പിന്നെ എല്ലാവരും കൂടി ട്യൂഷനിൽ നിന്നാക്കി. അപ്പോൾ ദാ ട്യൂഷനിൽ നിന്ന് ടൂറ് പോകുന്നു. അപ്പം ട്രോളിയൊക്കെ തുടച്ച് ഡ്രസ്സൊക്കെ ഇനി പാക്ക് ചെയ്യാനായിട്ടാണ്. അപ്പം ജുമാനായും റയാനും അപ്പം നാളെ ദാ നമ്മളെയൊക്കെ വിട്ടിട്ടൊരു 3-4 ദിവസത്തെ ട്രിപ്പിന് പോവുകയാണ് കേട്ടോ. എവിടേക്കാണ് ജുമാന പോകുന്നത്?
ഊട്ടി, ബ്ലാക്ക് തണ്ടർ.
ആ, പിന്നെ ആ, 4 ദിവസത്തെ ട്രിപ്പല്ലേ?
പിന്നെ മൈസൂർ ഗാർഡൻ. ഉം.
ഓക്കെ.
നാളെ പോയിട്ട് 11-ാം തീയതി രാവിലെ വരും.
11-ാം തീയതി രാവിലെ. ഓക്കെ.
അങ്ങനെ കേസ് കുറച്ച് മീൻ കിട്ടിയിട്ടുണ്ട് കേട്ടോ. അപ്പം ഫ്രഷ് അയല മീനാണ് കിട്ടിയിരിക്കുന്നത്. അപ്പം നമ്മളിത് നൈറ്റിലെടുക്കുന്നൊരു വീഡിയോസാണ്. എന്താ അതിന് എന്തൊക്കെയാണെന്ന് വെച്ചാൽ മസാലക്കൂട്ട് ഇങ്ങനെ റെഡിയാക്കാനായിട്ട് പോകുന്നുണ്ട്. അപ്പം നമ്മളിത് എന്താണ് ചെയ്യുന്നതെന്ന് വെച്ചാൽ വാഴ ഇലയിൽ പൊള്ളിച്ചെടുക്കുകയാണ് ചെയ്യുന്നത് മീൻ. അപ്പം അതിന് വേണ്ടിയിട്ട് കുറേ മസാലകൾ ഇത് അവിടെ റെഡിയാക്കുന്നുണ്ട്. അപ്പം കാശ്മീരി ചില്ലി മുളക് പൊടി, കുരുമുളക്, മഞ്ഞൾപ്പൊടി, ഉപ്പ്, കറിവേപ്പില, പിന്നെ കുറച്ച് തൈര്, പിന്നെ നന്നായിട്ടൊന്ന് മിക്സ് ചെയ്യണം. ഇതെല്ലാം കൂടി ഒഴിച്ചിട്ട് നന്നായിട്ടൊന്ന് മിക്സ് ചെയ്തെടുക്കണം. കൈകൊണ്ട് തന്നെ നന്നായിട്ടൊന്ന് മിക്സ് ചെയ്തെടുക്കണം. എന്നിട്ട് അപ്പോൾ ഇക്കായാണ് ചെയ്യുന്നത്. അപ്പം രാത്രി എന്തായാലും ഫുഡിന് മീൻ പൊള്ളിച്ചെടുക്കാം. അപ്പോൾ അങ്ങനെ കഴിക്കാനായിട്ട് തോന്നി. പിന്നെ കുറച്ച് ഇഞ്ചിയും വെളുത്തുള്ളിയും കൂടി എടുക്കുന്നുണ്ട് ഇതിൻ്റെ കൂടെ. അതും കൂടി ഇട്ടിട്ടാണ് ഒന്ന് മിക്സ് ചെയ്യുന്നത്. പിന്നെ കുറച്ച് ഓയിൽ ഒഴിക്കുന്നുണ്ട്. അപ്പോൾ നല്ല വെളിച്ചെണ്ണയാണ്. അപ്പോൾ അതുകൂടി ഒഴിച്ചതിന് ശേഷം നന്നായിട്ടൊന്ന് മിക്സ് ചെയ്തെടുക്കുന്നുണ്ട്. അപ്പോൾ മിക്സ് ചെയ്തതിന് ശേഷം ഓരോന്നും ഇങ്ങനെ ഓരോ മീനിലും പുരട്ടി എടുക്കണം. ഇതെന്താണെന്ന് വെച്ചാൽ ഇക്ക എൻ്റെ അടുത്ത് തൊട്ടൊന്ന് ടേസ്റ്റ് നോക്കാം. നല്ല ടേസ്റ്റ് സംഭവം. നല്ലൊരു ചമ്മന്തിയുടെ, തേങ്ങാ ചമ്മന്തിയുടെയൊക്കെ ഒരു ടേസ്റ്റ് വരുന്നുണ്ട്. അപ്പം നല്ല ടേസ്റ്റ് ഉണ്ടായിരുന്നു. അങ്ങനെ അതൊന്ന് തൊട്ട് നോക്കുന്ന, എന്താണ് ടേസ്റ്റ് നോക്കാനായിട്ടാണ് പറഞ്ഞത്. ദാ ഇപ്പോൾ ഓരോ അയല മീനും എടുത്ത് അപ്പോൾ അതിൽ രണ്ടായിട്ട് ഇങ്ങനെ സൈഡ് വെച്ച് പിളർന്നെടുത്തിട്ടുണ്ട്. അതായത് ദാ ഇങ്ങനെ ആക്കി എടുത്തിട്ടുണ്ട് ഷേപ്പ്. അപ്പോൾ ഇത് നന്നായിട്ട് ഓരോന്നിലും മസാല നന്നായിട്ട് തേച്ച് പിടിപ്പിച്ച് നമ്മൾ ഒരു പാത്രത്തിലേക്ക് മാറ്റും. അപ്പോൾ കുറച്ച് കുരുമുളക് പൊടിയും കൂടി വേണം. കാരണം എന്താണ് കുരുമുളകാണ് ഇതിൻ്റെ മെയിനായിട്ടുള്ള ഒരു ഇത്. അപ്പം നന്നായിട്ട് പുരട്ടി വയ്ക്കുന്നുണ്ട് കേട്ടോ. ഓരോ മീനും എടുത്തിട്ട് ഇങ്ങനെ നന്നായിട്ട് മസാല പുരട്ടി മാറ്റി വയ്ക്കുകയാണ്.
അങ്ങനെ നമ്മൾ മീനെല്ലാം മസാല പുരട്ടി വെച്ചിട്ടുണ്ട്. അപ്പം ഇനി ഒരു വാഴയില വെട്ടിക്കൊണ്ടുവന്ന് വാട്ടി വെച്ചിട്ടുണ്ട്. ഇനി ഇതാ മീൻ മസാല പുരട്ടിയതിനെ ഇങ്ങ് പുറത്തെടുത്തു. ഇനി വാഴയില കട്ട് ചെയ്തിട്ട് അതിനകത്ത് വെച്ച് നന്നായിട്ട് പൊതിഞ്ഞ് കെട്ടി ഒരു ഫ്രൈ പാനിൽ കുറച്ച് ഓയിൽ ഒഴിച്ചിട്ട് നമ്മൾ വയ്ക്കുന്നുണ്ട്. അപ്പം എന്താ ഇതുണ്ടോ, അപ്പം നമ്മൾ ഏകദേശം വാഴയിലയിൽ എല്ലാം പൊതിഞ്ഞൊക്കെ വെച്ച് എന്നിട്ട് ഇതാ ഓരോന്നോരോന്നായിട്ട് ഇങ്ങനെ പൊള്ളിച്ചെടുക്കണം. പക്ഷെ സംഭവം നല്ല മണവുമാണ്, കഴിച്ച് നോക്കുമ്പോൾ നല്ല ടേസ്റ്റുമാണ്. അപ്പം വാഴയില പകുതിയായിട്ട് ഇങ്ങനെ ഓരോ പീസ് കട്ട് ചെയ്തെടുത്തിട്ട് അതിൽ മീൻ വെച്ച് രണ്ട് സൈഡും കെട്ടിയെടുക്കണം. ഇത് കുറച്ച് നെത്തോലി മീൻ ബാക്കി വരുന്നതാണ്. ഇത് നമ്മൾ ഫ്രൈ ചെയ്തെടുക്കത്തേ ഉള്ളൂ. അപ്പം ഇതാ കണ്ടോ, എല്ലാ മീനും പൊള്ളിച്ചെടുത്തിട്ടുണ്ട്.
അങ്ങനെ ഗേസ് ഇതാ നമ്മൾ ഫ്രൈ പാനിൽ ഓയിൽ ഒഴിച്ചിട്ട് ഇതാ ഓരോന്നോരോന്നിങ്ങനെ പൊള്ളിച്ചെടുക്കുകയാണ്. ഇപ്പം നല്ല മണം വരുന്നുണ്ട്. അപ്പം നമുക്കിനി ചോറൊക്കെ ഇട്ടിട്ട് ഫുഡ് കഴിക്കാനായിട്ട് പോകുന്നു. അപ്പം ഇത് ഓരോന്നും ഇങ്ങനെ പൊള്ളിച്ചെടുത്തതിന് ശേഷം ഫുഡ് കഴിക്കാമെന്ന് വിചാരിച്ചു. അപ്പം നല്ല മണം വരുന്നുണ്ട്. ആ മണം കേൾക്കുമ്പോൾ തന്നെ എന്താ ഒരു ഇതെന്നറിയോ. അപ്പം എന്താ കുറച്ച് ബാക്കി നെത്തോലി ഇരുന്ന് ഫ്രൈ ചെയ്തു. പിന്നെ ഇതാ ചോറൊക്കെ ഇട്ടിട്ട് ഞങ്ങളിതാ കഴിക്കാനായിട്ട് വന്നിരിക്കുകയാണ്. അപ്പോൾ ഇത് ഓപ്പൺ ചെയ്ത് നോക്കില്ല, ഇനി എന്തായാലും ഇതിൻ്റെ കെട്ടൊന്ന് അഴിച്ചൊന്ന് നോക്കണം. അപ്പോൾ നമുക്ക് നോക്കാം എങ്ങനെയാണ് ഈ മീനിൻ്റെ ഒരു ഇതെന്ന്. അപ്പോൾ ഇതാ ഇവിടെ ഇങ്ങനെ ഇരിക്കുകയാണ്. അപ്പോൾ വാഴയിലയുടെ ആ ഒരു ചെറിയ ഇത് കൊണ്ടിട്ട് തന്നെയാണ് കെട്ടി വെച്ചേക്കുന്നത്. അപ്പോൾ ഇതാ ഓരോന്നും നമുക്കിങ്ങനെ ഓപ്പൺ ചെയ്ത് നോക്കാം എന്താണെന്നുള്ളത്. ഇപ്പോൾ ഇതാ ഒരു എന്താണ് ഗ്രില്ല് ചെയ്തതിൻ്റെ, അതായത് നമ്മൾ ചിക്കനൊക്കെ ഗ്രില്ല് ചെയ്യുമല്ലോ, അപ്പോൾ ആ ഒരു ഇതുപോലെയാണ് ഷേപ്പിനായിരിക്കുന്നത്. അതായത് ചിക്കൻ ഗ്രില്ല് ഭാഗം ഉണ്ടാക്കില്ലേ, അപ്പോൾ അതേപോലെയാണ് നമ്മുടെ മീൻ വാഴയില പൊള്ളിച്ചത്. കണ്ടോ ഈ ഒരു ഷേപ്പിന്. പക്ഷെ നല്ല ടേസ്റ്റ് ഉണ്ട് കേട്ടോ. ശകലം എടുത്ത് കഴിച്ച് നോക്കിയപ്പോഴത്തേക്കും. അപ്പം നിങ്ങൾക്കും ഇതുപോലെ വേണമെങ്കിൽ ട്രൈ ചെയ്ത് നോക്കിയാൽ മതി. നല്ല ടേസ്റ്റുമാണ്, മണവുമാണ്. ആദ്യമൊന്നും എനിക്കിത് കണ്ടപ്പോൾ ഇഷ്ടപ്പെട്ടില്ല. പക്ഷേ ഇപ്പോൾ ദാ കഴിച്ച് നോക്കിയപ്പോൾ നല്ല ടേസ്റ്റ്. അവസാനം പിന്നെ ഇവിടെ ദാ മക്കളും എല്ലാവരും കൂടി എന്താണ് പിടിച്ച് വലിയായി. എന്ന് വെച്ചാൽ തികഞ്ഞിട്ടില്ലായിരുന്നു മീൻ, അത്ര ടേസ്റ്റായിരുന്നു.
അങ്ങനെ ഞങ്ങൾ മീനൊക്കെ പൊള്ളിച്ച് കഴിച്ച് ഫുഡൊക്കെ കഴിച്ച്.
സുഖം. അപ്പം ഇക്കട അസുഖമൊക്കെ ഒരുവിധം കുറവുണ്ട്. ഹോസ്പിറ്റലിലൊക്കെ പോയി ഇപ്പം പനി കുറവുണ്ട്, ചുമയും കുറവുണ്ട്. പിന്നെ നമുക്ക് എന്താണ് ഫാമിലിയിലൊരു engagement ഉണ്ട്. അപ്പോൾ അതായത് ഇക്കട പെങ്ങളെ മോളെ എൻഗേജ്മെൻറ്റാണ്. അതായത് എൻ്റെ നാത്തൂൻ്റെ മോളെ engagement. അപ്പോൾ അതിന് നമുക്ക് പോകണം. അപ്പോഴത് എന്താണെന്ന് വെച്ചാൽ ഇന്ന് എൻഗേജ്മെൻറ്റാണ്. അപ്പോൾ നമുക്ക് പോകാനായിട്ടൊക്കെ നമ്മളിങ്ങനെ റെഡി ആയിക്കൊണ്ടൊക്കെ ഇരിക്കുന്നു. അപ്പം മക്കൾ ട്യൂഷന് പോയേക്കുന്നു. അപ്പോൾ രണ്ടുപേരെ ട്യൂഷനിൽ നിന്ന് വിളിച്ചുകൊണ്ട് പോകും. പിന്നെ ഇക്കടെ ഉമ്മായും ഉപ്പായും കൂടെ ഉള്ളതുകൊണ്ട് മോനെ കൊണ്ടുപോകില്ല, സ്ഥലം ഇല്ലാത്തതുകൊണ്ട്. അപ്പോൾ നമ്മളെല്ലാവരും കൂടിയൊക്കെ ഇങ്ങനെ എൻഗേജ്മെൻറ്റിന് പോവുകയാണ്. അപ്പം ബാക്കി വിശേഷങ്ങളൊക്കെ നമ്മളെ വീഡിയോയിൽ കാണാം നിങ്ങൾക്ക്. അപ്പം ഇക്കടെ പെങ്ങള ഉമ്മ ഉപ്പ എല്ലാവരെയൊക്കെ കാണാം. അനിയനും അനിയത്തിയും ഇവിടെ ഇല്ല, അവർ ഗൾഫിലാണ്. അപ്പോൾ അതുകൊണ്ട് അവർ കാണാൻ പറ്റത്തില്ല ഇൻഷാ അള്ളാ. പിന്നെ അപ്പോൾ എന്തായാലും ബാക്കി വിശേഷങ്ങൾ നമുക്ക് വീഡിയോയിൽ കാണാം. ഓക്കെ.
അപ്പോൾ ഗേസ്, പിറ്റേ ദിവസം രാവിലെ എടുക്കുന്നൊരു വീഡിയോ ആണ് കേട്ടോ ഇത്. അപ്പം engagement ദിവസമാണ്. അപ്പോഴിതാ അതിന് വേണ്ടി പോകാനായിട്ടൊക്കെ റെഡിയായി ഇറങ്ങിയിട്ടുണ്ട്. അപ്പം ഞാനുണ്ട്, ഇക്ക, മക്കൾ എല്ലാവരും ഉണ്ട്. അപ്പം മക്കളെന്ന് പറയുമ്പോൾ മോനില്ല, മറ്റു രണ്ടുപേരും മാത്രമേ ഉള്ളൂ, പെൺകുട്ടികൾ രണ്ടുപേരും. അങ്ങനെ എന്താ ഞങ്ങൾ പോകാനായിട്ടൊക്കെ ഇറങ്ങി.
അങ്ങനെ നമ്മളെ കൂടെ ദാ മക്കളുണ്ട്. അപ്പം മക്കളെ ട്യൂഷനിൽ പോയി വിളിച്ചിട്ടുണ്ട്, ജുമാനായും അക്കും. പിന്നെ ഇക്ക ഉണ്ട്, ഇക്കയുടെ ഉമ്മായും പപ്പായും എല്ലാവരും ഉണ്ട്. അപ്പം എന്താ നമ്മളിങ്ങനെ പൊയ്ക്കൊണ്ടിരിക്കുകയാണ് കേട്ടോ. അപ്പോൾ ഇതാ നമ്മൾ നാത്തൂൻ്റെ വീട് എത്തിയിട്ടുണ്ട്. അപ്പം ഇതാണ് നാത്തൂൻ്റെ വീട്. അപ്പോൾ ഇതാ പന്തലൊക്കെ എല്ലാം സെറ്റ് ചെയ്ത് സ്റ്റേജൊക്കെ റെഡിയാക്കി ഇട്ടേക്കുവാണ്. അപ്പോൾ ഇതാ ഇവിടെ നമ്മൾ വന്നപ്പോഴത്തേക്കും മോളെ ഒരുക്കിക്കൊണ്ടിരിക്കുകയാണ് ബ്യൂട്ടീഷ്യൻ. ഇതാരെന്ന് വെച്ചാൽ നാത്തൂൻ്റെ മൂത്ത മോളാണിത്. അപ്പോൾ മോളിതാ ഇങ്ങനെ നമ്മളോട് കളിക്കുകയൊക്കെ ചെയ്തുകൊണ്ടിരിക്കുകയാണ് കേട്ടോ. മക്കളോടെയൊക്കെ കളിച്ചുകൊണ്ടിരിക്കുന്നു.
എല്ലാവരും നല്ല തിരക്കിലാണ്. അപ്പോൾ ആരെയും പ്രത്യേകം വീഡിയോ എടുക്കാനോ ഒന്നിനും പറ്റിയിട്ടില്ല. അപ്പം അത്യാവശ്യം എടുത്ത വീഡിയോസൊക്കെ ഇതിൽ ഉൾപ്പെടുത്തിയിട്ടുണ്ട്. പിന്നെ ഇതാ കണ്ടോ, മോളിങ്ങനെ ജുമാനയുടെ കളിക്കുകയാണ്. ഡ്രസ്സൊക്കെ ഇട്ട് ആ ഉടുപ്പൊക്കെ ഇട്ടതിൻ്റെ ഒരു സ്റ്റൈല് കാണിക്കുന്നുണ്ട്. അപ്പോൾ അവളിങ്ങനെ ഇതാ മക്കളോട് കളിക്കുന്നുണ്ട്. അങ്ങനെ ഗേസ് ദാ പയ്യൻ്റെ വീട്ടുകാരൊക്കെ എത്തിയിട്ടുണ്ട്. അപ്പോൾ അവരിതാ ഗോൾഡൊക്കെ ഇട്ട് കൊടുക്കുന്നുണ്ട്. അപ്പം ബാക്കി വിശേഷങ്ങളെല്ലാം വീഡിയോയിൽ കാണാം. ഓക്കെ, അതുപോലെ തന്നെ വീഡിയോ ഇഷ്ടപ്പെട്ടെങ്കിൽ ലൈക്ക് ചെയ്യണം, ഷെയർ ചെയ്യണം, കമൻറ്റ് ചെയ്യണം. അപ്പോൾ സ്കിപ്പ് ചെയ്യാണ്ട് കാണണം. അപ്പോൾ ഗേസ് ഇന്നത്തെ വീഡിയോ ഇത്രയൊക്കെ ഉള്ളൂ. അപ്പോൾ നമുക്ക് നെക്സ്റ്റ് വീഡിയോയുമായി വീണ്ടും കാണാം. അപ്പോൾ നമ്മൾ കുറച്ച് ഫോട്ടോസും കാര്യങ്ങളൊക്കെ എടുത്തിട്ടുണ്ട് കൂടെ നിന്നിട്ട്. അപ്പം ഇക്കായും ഇക്കയുടെ വാപ്പ ഞങ്ങളെല്ലാവരും കൂടെയൊക്കെ നിന്ന് കുറേ ഫോട്ടോസ് എടുത്തിട്ടുണ്ട്. അപ്പോൾ ഇതൊക്കെയാണ് ഫോട്ടോസുകൾ. അപ്പോൾ ഓക്കെ, ഇൻഷാല്ലാ നെക്സ്റ്റ് വീഡിയോയുമായി വീണ്ടും കാണാം. ഓക്കെ, ബൈ ബൈ, അസ്സലാമു അലൈക്കും.